എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിരണ്ടാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രാപ്തേ ത്വദുക്തേ ഹനിവാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിः സാർദ്ധമപാരവാരിണ്യുദ്ഘൂർണമാന ശരണം യയൗ ത്വാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രാപ്തേ ത്വദുക്തേ ഹനി, ത്വദുക്തേ അഹനി പ്രാപ്തേ, അങ്ങ് പറഞ്ഞ ദിവസം വന്നപ്പോൾ, വാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ, ഭൂമി മുഴുവൻ വർഷജലത്തിലങ്ങോട്ട് മുങ്ങിപ്പോയി. സത്യവ്രതൻ എന്താ ആവശ്യപ്പെട്ടേ? എനിക്ക് പ്രളയം കാണണമെന്നല്ലേ? പ്രളയം വന്നു. മുനീന്ദ്ര, ആ സമയത്ത് സത്യവ്രത രാജർഷി, സപ്തർഷിഭി സാർദ്ധം, സപ്തർഷികളോടൊപ്പം, അപാരവാരിണി ഉദ്ഘൂർണമാന. അപാരവാരിണി എന്നാൽ അപാരമായ, അതായത് കര കാണാത്ത പ്രളയജലത്തിൽ, ഉദ്ഘൂർണമാന ചുറ്റിത്തിരിഞ്ഞ് വളരെ കഷ്ടപ്പെട്ട്, ശരണം യയൗ ത്വാം, അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങ് പറഞ്ഞ ദിവസം സമാഗതമായപ്പോൾ ഭൂമി മുഴുവൻ വർഷജലത്തിൽ മുങ്ങിപ്പോയി. അപ്പോൾ സത്യവ്രതൻ സപ്തർഷിമാരോടുകൂടി അപാരമായ ജലത്തിൽപ്പെട്ട് വളരെയേറെ കഷ്ടങ്ങൾ സഹിച്ച് അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചു. ഹരേ കൃഷ്ണ.